ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അറിഞ്ഞോ, നമ്മുടെ കോട്ടയത്ത് പൂക്കാലം വരവായി. ഞാനിപ്പോൾ നിൽക്കുന്നത് നാഗമ്പടത്തെ ഫ്ലവർ ഷോ കാണാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. സോ നമുക്കതിൻ്റെ കാഴ്ചകളിലൊക്കെ കണ്ടാലോ.
കോട്ടയം നാഗമ്പടത്തെ മുനിസിപ്പൽ മൈതാനത്താണ് ഈ ഒരു ഫ്ലവർ ഷോ കണ്ടക്ട് ചെയ്യുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കോട്ടയത്ത് വീണ്ടും ഫ്ലവർ ഷോ വരുന്നത്. ഡിസംബർ 21 തൊട്ട് 31-ാം തീയതി വരെയാണ് ഈ ഫ്ലവർ ഷോ ഇവിടെ കണ്ടക്ട് ചെയ്യുന്നത്. 11 മണി തൊട്ട് 8 മണി വരെയാണ് ഇവിടത്തേക്കുള്ള എൻട്രി ടൈം. ടിക്കറ്റ് ചാർജ് വന്നിട്ട് 90 രൂപയാണ് വരുന്നത്. 90 രൂപ ഇച്ചിരി കൂടുതലല്ലേ എന്ന് എനിക്ക് തോന്നി. കുട്ടികൾക്ക് 3 വയസ്സിന് താഴെയാണെങ്കിൽ ഫ്രീ എൻട്രിയാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ കാണിച്ച് എൻട്രിയിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഞാനും ഫ്രണ്ടും ഉണ്ട് കൂട്ടത്തിൽ. അപ്പോൾ കയറി വരുമ്പോഴേ നമുക്ക് ഇതുപോലെ അതിമനോഹരമായ പൂക്കളൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളെ വന്യമൃഗങ്ങളുടെ സ്റ്റാച്ചു ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് കുട്ടികൾക്കൊക്കെ കാണുമ്പോഴത്തേന് ഭയങ്കര രസമായിരിക്കും. പല നിറത്തിൽ പല വെറൈറ്റിയുള്ള പൂക്കളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അത് അറേഞ്ച് ചെയ്തിരിക്കുന്ന ആ ഒരു രീതിയാണ് അതിമനോഹരമായിട്ട് തോന്നിയത്. ഞാൻ കയറി വന്നപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഈ പൂന്തോട്ടത്തിനിടയ്ക്ക് ഏറ്റവും മനോഹരമായി തോന്നിയത് ഈ ഒരു വന്യമൃഗങ്ങളുടെ ഈ ഒരു പ്രതിമകളൊക്കെയാണ്. അതിൻ്റെ അകത്ത് കുതിരയും കാട്ടുപോത്തും പശുക്കളും പിന്നെ ആനയും, അതൊക്കെ കുട്ടികൾക്ക് സംബന്ധിച്ചിടത്തോളം അവർക്ക് കാണുമ്പോൾ ഭയങ്കര രസമായിരിക്കും. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിലൊക്കെ നിന്നിങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് വളരെ ഭംഗിയാണ്. ഇതുപോലുള്ള ഫ്ലവർ ഷോ ഒക്കെ കാണാൻ വരുമ്പോഴാണ് നമ്മുടെ വീട്ടിലും ഇതുപോലുള്ള വെറൈറ്റി ടൈപ്പ് ഓഫ് ചെടികളൊക്കെ വെച്ചിട്ട് പല അറേഞ്ച്മെൻറ്റ്സ് ഉള്ള ഗാർഡനൊക്കെ സെറ്റ് ചെയ്താലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് പോകുന്നത്. കണ്ടോ, കുട്ടികളെയൊക്കെ നിർത്തിയിട്ട് പേരൻസൊക്കെ ഇതിൻ്റെ ചോട്ടിൽ നിന്നൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്.
മുൻ വർഷങ്ങളിലെ ഫ്ലവർ ഷോയെ കമ്പയർ ചെയ്തിട്ട് പറയുകയാണെങ്കിൽ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്ന് കണ്ടിട്ട് ജസ്റ്റ് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ പൂന്തോട്ടത്തിൻ്റെ നടുവിലൂടെ ഞാൻ ഈ വന്യമൃഗങ്ങൾക്കിടയിലൂടെ നടക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത സ്റ്റാളിലേക്ക് പോവാം. അടുത്ത സ്റ്റാളിലേക്ക് കയറി വന്നപ്പോഴാണ് അതിലും അത്ഭുതപ്പെടുത്തുന്ന ഒരു അതിമനോഹരമായ ക്രിയേറ്റിവിറ്റി കണ്ടത്. നമ്മുടെ ഈ വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട് ഈ ഒരു മോഡലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. സോ ഈ എഫേർട്ടിനൊക്കെയാണ് നമ്മൾ തൊഴുതു പോകുന്നത്. എന്ത് അതിമനോഹരമായിട്ടാണ് ഈ ഒരു ക്രാഫ്റ്റൊക്കെ ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. കാരണം വെച്ചാൽ ഇത് പച്ചക്കറി വെച്ചാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കണ്ടപ്പോൾ വളരെ അത്ഭുതമായിട്ട് തോന്നി.
പച്ചമുളക് വെച്ചിട്ട് പച്ചക്കടലിലെ കോഴിയാണ് ഇപ്പോൾ കാണുന്നത്. അത് എത്ര മനോഹരമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ. ഇതാ ഈ ഒരു ഡിനോസറിനെ കണ്ടോ, ഇത് മൊത്തം പാവയ്ക്ക കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വന്ന് കാണുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ കുട്ടികളെയൊക്കെ കൊണ്ട് കാണിക്കുക എന്നുള്ളതാണ് പേരൻസൊക്കെ ചെയ്യേണ്ടത്. കാരണം വെച്ചാൽ അവർക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേന് നമ്മുടെ വീട്ടിലും ഇതുപോലുള്ള ക്രിയേറ്റീവായിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാനായിട്ട് അവർക്ക് ഇതൊരു ഇൻസ്പിറേഷൻ ആകും. മുമ്പോട്ട് പോകുന്തോറും വെറൈറ്റി സ്റ്റാളുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് നമ്മുടെ വീട്ടിൽ നമുക്ക് അത്യാവശ്യമായ സംഭവങ്ങളൊക്കെ, അതായത് സോളാർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ലേഡീസിന് പറ്റിയ ലേഡീസിൻ്റെ സ്റ്റോളുണ്ട്, പിന്നെ സാരി, അങ്ങനെ പല സ്റ്റോളുകളൊക്കെ മുന്നോട്ട് ചെന്നാലായിട്ട് കാണാനായിട്ട് സാധിക്കും. ഈ സ്റ്റാളുകളിലേക്ക് ഇടയ്ക്ക് ഒരു വ്യത്യസ്തമായ സ്റ്റാൾ എൻ്റെ കണ്ണിൽ പെട്ടു. അതായത് ഈർക്കിൽ കൊണ്ട് ശില്പങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കലാകാരൻ്റെ സ്റ്റാളാണ് ഈ കാണുന്നത്. ഇവിടെ കയറണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഒരു 20 രൂപ കൂടെ പേ ചെയ്യണം. അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് മൊത്തം ഈർക്കിൽ വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ എഫേർട്ടിന് നമ്മൾ നമിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഇതുപോലുള്ള അമ്പലങ്ങളെ, അതായത് പരുന്ത്, പിന്നെ വലിയൊരു ഷിപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഫുള്ള് ഈർക്കിലിയാണല്ലോ എന്ന് വിചാരിക്കുമ്പോഴത്തേന് ഭയങ്കരമായിട്ട് നമുക്ക് അത്ഭുതം തോന്നാം. പിന്നെ തൊട്ട് താഴെ ഒരു മുതല ഉണ്ടാക്കിയിരിക്കണം, നല്ല നീളമുള്ളൊരു മുതല. ഇത് മൊത്തം ഈർക്കിലിലാണ് ഉണ്ടാക്കിയത്. ഇതൊക്കെ കണ്ടപ്പോൾ വളരെ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ ഇതിൻ്റെ ശില്പിയെ ഞാൻ ഇങ്ങനെ തിരക്കി അവിടുത്തെ. അപ്പോൾ ഇതുണ്ടാക്കിയ ആ ചേട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനായിട്ട് സാധിച്ചു.
ഇത് 10-22 വർഷമായി ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ടല്ലേ? ആ, Okay okay.
ആ, അതെ. പിന്നെ ആദ്യം ചിരട്ടയിലൊക്കെ ആയിരുന്നു ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞ് പിന്നെ ഈർക്കിലിയിലേക്ക് മാറി.
ആ, ഒന്നുകൂടെ പറയാം, പറഞ്ഞു.
ഈർക്കിലെ വരികയില്ല.
എന്താ പശ എങ്ങനെ ഇതിൻ്റെ ഉപയോഗിക്കുന്നത്?
ഇത് ഫെവിക്കോളും ഫ്ലക്സ് കുക്കൊക്കെ.
ഫെവിക്കോള്. ഓക്കെ. അപ്പോൾ ഇതുപോലൊരു വർക്ക് ചെയ്യാനായിട്ട് എത്ര നേരം?
ഇത് ഒരു 10 മാസം എടുത്ത് വേണ്ടി വന്ന മുതലേക്ക് 9 മാസം.
അതെ അല്ലേ? അതെ അതെ അതെ
അതുപോലെ എല്ലാത്തിനും അതുപോലെ തന്നെ ഏകദേശം വന്നേക്കുന്നത്.
അതെ അല്ലേ?
ഇത് ഒരു 2 മാസം, 2.5 മാസം, 3 മാസം എടുക്കും വരുന്നതിന്.
ആ ഹാ ഹാ. നമ്മൾ പാർട്ട് ടൈം ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ചെയ്യുന്നതാണോ?
ആ, അതെ അതെ. ഞാൻ എൻ്റെ മെയിനായിട്ട് കൃഷിയാണ്.
അതെ അല്ലേ?
ആ.
ആ, ചേട്ടൻ്റെ വീട്. നമ്മൾ പോയത് 21-ാം തീയതിയാണ്. അപ്പം പല സ്റ്റാളുകളും അവിടെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ പല സ്റ്റാളുകളുടെ ഇടയ്ക്ക് കൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പുറകെ കാണാനായിട്ട് സാധിക്കും വേക്കൻ്റ് ആയിട്ട് കിടക്കുന്ന സ്റ്റാളുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പുതിയ പുതിയ വെറൈറ്റി സ്റ്റാളുകൾ വരാനുള്ളതാണ്. ശരിക്കും ഈ ഒരു പുഷ്പമേള എന്ന് പറയുന്നത് ഫാമിലിക്കൊക്കെ വന്ന് കാണാൻ പറ്റിയൊരു സംഭവമാണ്. കാരണം വെച്ചാൽ നമ്മൾ വീട്ടിലൊക്കെ ഇതുപോലുള്ള പച്ചക്കറി കൃഷികളൊക്കെ നടത്തില്ല, അപ്പോൾ അതിൻ്റെ സീഡ്സ്, വീട്ടുപകരണങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലുള്ള അച്ചാറ്, അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ, പിന്നെ കുട്ടികളുടെ സ്റ്റാളുകൾ, അതൊക്കെയാണ് ഇവിടെ കൂടുതലും ഉള്ളത്.
പിന്നെ കുറച്ച് മുന്നോട്ട് നടന്നപ്പോഴത്തേനും ഒരു നാച്ചുറൽ ആയുർവേദിക് ഒരു സ്റ്റാള് കണ്ടേ. അപ്പോൾ അവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഉപയോഗിക്കാനായിട്ട് ഇതിനകത്ത് എല്ലാ തലവേദന, മൂക്കടപ്പ് എല്ലാ സാധനവും മാറും.
ഈറം മാറും പോലെ.
ആണല്ലേ, നാച്ചുറൽ പ്രോഡക്റ്റ് അല്ലേ?
നല്ല നാച്ചുറൽ പ്രോഡക്റ്റ്.
ആ
വെറും 100 രൂപയുള്ള നമുക്ക് ഒരു വർഷം വരെ ഉപയോഗിക്കാം.
ഇതെല്ലാം ബേസിക് അലോവേറ.
ആ ഹാ ഹാ.
ഒരു കുഴപ്പമില്ല. കുഞ്ഞു പിള്ളേർക്ക് വരെ ഉപയോഗിക്കാവുന്ന സാധനമാണ്. മറ്റുള്ള സാധനത്തെ പോലെയല്ല, സാധനം സൂപ്പറാണ്.
എവിടെയാ ഇത്? എവിടുന്നാ?
തൃശ്ശൂര്.
തൃശ്ശൂര് ആണോ?
ആളോ
നിങ്ങൾക്ക് ആയുർവേദത്തിന്റെ?
ആയുർവേദത്തിന്റെ സ്വന്തമായിട്ടുള്ള
ആ,
ഇവിടെ
പ്രോഡക്റ്റാണ്.
ഇതാണ് നമ്മുടെ ടാറ്റ അല്ല ടാ വെൽനസ് അല്ലേ?
താരം മാറാൻ വെറും
ഏതാ പ്രോഡക്റ്റ് ഒന്ന് കാണിക്കോ?
3 ദിവസം കൊണ്ട് താരം പോയാലും ഇവിടെ തന്നെ പൈസ റിട്ടേൺ തരും, ഗ്യാരണ്ടി പ്രൊഡക്റ്റ്.
ആണോ? 3 ദിവസം കൊണ്ട് മാറിയില്ലെങ്കിൽ
ഇവിടെ തന്നെ പൈസ റിട്ടേൺ തരും.
ആണല്ലേ?
ഇതിനുള്ളിൽ 2 ബോട്ടിലുള്ളത്,
ആ ഹാ ഹാ
എണ്ണയുണ്ട്, ഷാമ്പു ഉണ്ട്. എണ്ണ തലയിലൊക്കെ ശരിക്കും റബ്ബ് ചെയ്യാം.
ആ ഹാ ഹാ ആ.
പുരുകത്ത്.
അപ്പോൾ വീണ്ടും മുന്നിലേക്ക് നടന്നു. അപ്പോൾ നടക്കുമ്പോഴത്തേന് ഇതാ ഇതുപോലെ പാത്രങ്ങളുടെയൊക്കെ സ്റ്റാളുകളുണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ബജ്ജി, കോളിഫ്ലവർ അങ്ങനെ ഒരു സ്റ്റാളുണ്ട്. മുന്നിലേക്ക് നടക്കുമ്പോൾ ഇതുപോലെ ഫാൻസി ഐറ്റംസിൻ്റെ സ്റ്റാളും കൂടാതെ തന്നെ വായന ഇഷ്ടപ്പെടുന്നവർക്ക് ബുക്സിൻ്റെ ഒരു അടിപൊളി സ്റ്റാളുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് കുട്ടികൾക്ക് വേണ്ടി ഒരു വെറൈറ്റി സ്റ്റാളുണ്ട്. അതായത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പെന്നാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ പല സൈസിൽ അല്ലെങ്കിൽ പല ഷേപ്പിൽ ഇപ്പോഴത്തെ കുട്ടികളുടെ കാർട്ടൂൺ കഥാപാത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്ന വാളുകൾ അല്ലെങ്കിൽ അവർക്ക് ഉള്ള വെറൈറ്റി പേനകൾ. ഇപ്പോൾ ഈ ഒരു മോഡലിരിക്കുന്ന ഇതെല്ലാം പേനകളാണ്. ഇത് കുട്ടികൾക്കൊക്കെ മേടിച്ചു കൊടുക്കാമെങ്കിൽ അവർക്ക് വളരെ സന്തോഷമായിരിക്കും. ഒരു ടോയുമായി അതിൻ്റെ കൂടെ തന്നെ ഒരു പേനയുമായി. പിന്നെ ഇതുപോലുള്ള ഫെസ്റ്റിവലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ സ്റ്റോളിലുള്ള പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് ഉപയോഗിച്ച് നോക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ കണ്ട് ഇഷ്ടപ്പെട്ടത് ഉപയോഗിച്ചിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നമുക്കത് ചൂസ് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷനോടെ ഇതുപോലുള്ള ഫെസ്റ്റുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഫെസ്റ്റെല്ലാം കഴിഞ്ഞ് നമ്മൾ കണ്ടിറങ്ങുമ്പോഴത്തേന് കുടുംബശ്രീയുടെ ഒരു അടിപൊളി ഫുഡ് കോർട്ട് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങളൊക്കെ വേണമെങ്കിൽ അവിടെ നിന്ന് മേടിച്ച് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ടേബിളൊക്കെ വെച്ചിട്ട് നമുക്ക് ഫാമിലി ആയിട്ട് വന്നിട്ട് ഒന്നിച്ചിരുന്നോ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ട് വന്നിട്ടാണെങ്കിലും ഇവിടെ ഒന്നിച്ചിരുന്ന് നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാവുന്നതാണ്.
പിന്നെ പുറത്തേക്ക് ഇറങ്ങിയാൽ നമുക്ക് കുട്ടികൾക്ക് ഒരു ഫോട്ടോ വോൾ കാണാനായിട്ട് സാധിക്കും. തൊട്ട് അപ്പുറത്തായിട്ട് ഇതുപോലെ നമുക്ക് ചെടികൾ വാങ്ങിക്കാനായിട്ട് ഇവരിവിടെ ഒരു ഏരിയ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് പല ടൈപ്പിലുള്ള പൂക്കൾ, വെജിറ്റബിൾസ് പ്ലാന്റുകൾ അങ്ങനെയൊക്കെ നമുക്ക് മേടിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ പുറകിൽ കാണുന്നത് സ്റ്റേജാണ്. ഇവിടെ കരോൾ ഗാന മത്സരവും കോമഡി ഷോയൊക്കെ ഇനി മുൻ ദിവസങ്ങളിൽ വരാനുണ്ട്. സോ അതിൻ്റെ ചാർട്ടുകളൊക്കെ ഞാൻ അവസാനമായിട്ട് കാണിച്ചു തന്നേക്കാം. പിന്നെ ഇത് 90 രൂപയ്ക്ക് ഈ ഒരു പ്രോഗ്രാം വർത്താണോ എന്ന് നിങ്ങൾ പോയിട്ട് ജസ്റ്റ് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതൊക്കെയാണ് ഇനി വരും ദിവസങ്ങളിൽ നടക്കാനുള്ള പരിപാടികളൊക്കെ. അപ്പോൾ 21 തൊട്ട് 31 വരെ നമുക്ക് ഫ്രണ്ട്സും ഫാമിലിയായിട്ടും വന്നിട്ട് നമുക്ക് ഈ ഒരു പരിപാടികളൊക്കെ കാണാവുന്നതാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു പരിപാടിയല്ലേ, വരിക, എക്സ്പ്ലോർ ചെയ്യുക, എൻജോയ് ചെയ്യുക കേട്ടോ. സോ നമ്മൾ ഈ ഫെസ്റ്റെല്ലാം കണ്ടിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ തന്നെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ ബൈ.